പശ്ചിമേഷ്യ സാധാരണ നിലയിലേക്ക്, പരസ്പരം ആക്രമിക്കാതെ ഇസ്രയേലും ഇറാനും. അതേസമയം ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ വൻതോതിൽ തകർന്നതായി ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൽ അമേരിക്ക. ഐക്യരാഷ്ട്രസഭയിലെ യു എൻ പ്രതിനിധി ഡൊറോത്തി ഷീയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇറാന്റെ ആണവായുധ നിർമ്മാണ ശേഷി വൻതോതിൽ ദുർബലമാക്കിയെന്നും സെക്യൂരിറ്റി കൗൺസിലിൽ അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഐസൺ ജോസ് ഉണ്ട്. ഐസൺ, ദിവസങ്ങളായി തുടരുന്ന തുടർന്നിരുന്ന സംഘർഷാവസ്ഥയാണ്, എന്തായാലും നിലവിൽ സമാധാന അന്തരീക്ഷമാണല്ലേ?
തീർച്ചയായും ലാക്കി, നിലവിലൊരു സമാധാന അന്തരീക്ഷമാണ്. ഇപ്പോൾ ഇന്നലെ രാ വൈകുന്നേരത്തോടെ നടന്ന അവസാനത്തെ ചില സംഘർഷങ്ങൾ ഒഴികെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം. ഏതാണ്ട് ഈ സംഘർഷം അവസാനിച്ചൊരു മട്ട് തന്നെയാണ് ഉള്ളത്. അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സംഘർഷത്തിന് കാരണമായ വിഷയങ്ങളെല്ലാം തന്നെ ഈ സമാധാന ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടുന്നു എന്ന ഒരു സൂചന തന്നെയാണ് ഈ സംഘർഷമില്ലാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഡൊറോത്തി ഷീയുടെ സ്റ്റേറ്റ്മെന്റുകളും പുറത്തു വന്നിട്ടുള്ളത്. അതായത് യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ നടത്തിയ ആക്രമണം സംബന്ധിച്ച് പരാതികളിൽ ഇറാന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചിരുന്നു. അത്തരത്തിലുള്ള പല സംവിധാന വിഷയങ്ങൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്യൂരിറ്റി കൗൺസിലിന്റെ യോഗം നടക്കുകയും ഈ യോഗത്തിൽ Dorothy Shea തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തത്. ഈ ആക്രമണത്തിൽ വൻതോതിലൊരു നാശനഷ്ടം ഇറാനിലെ ഈ ആയുധശേഷികൾക്കെല്ലാം തന്നെ, ആണവായുധ ശേഷികൾക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നൊരു ഒരു ഒരു നിരീക്ഷണമാണ് അവർ അവതരിപ്പിക്കുകയും ചെയ്തത്. തീർച്ചയായും വലിയ തോതിലുള്ള ഒരു ആഘാതം അവിടെ ഉണ്ടാക്കേണ്ടത് ഈ ലോകത്തിന്റെ സമാധാനത്തിനും അതുപോലെ തന്നെ സമാനമായി ലോക സമാധാനത്തിനും അതുപോലെ തന്നെ ഈ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശത്തിനും വേണ്ടിയായിരുന്നു എന്ന നിലപാടും അവർ അറിയിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നീക്കങ്ങൾ നടത്തിയത് ലോക ആഗോള സമാധാനത്തിനും അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ സംഘർഷാവസ്ഥ കുറയ്ക്കുന്നതിനും ഇറാന്റെ ഈ ആണവായുധം എന്ന ഒരു അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും സാധിച്ചു എന്ന് തന്നെ അവർ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു, കാര്യമായ നാശനഷ്ടങ്ങൾ പ്രത്യേകിച്ച് ഫോർഡോ ആണവ നിലയത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളെ പൂർണ്ണമായും അമേരിക്ക തള്ളുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കുറച്ചു കാലത്തേക്കെങ്കിലും, ഏതാണ്ട് നാലോ അഞ്ചോ വർഷത്തേക്കെങ്കിലും ഒരു തരത്തിലും ഒരു ആണവ സജ്ജീകരണത്തിനുള്ള നീക്കങ്ങൾ നടത്താൻ ഇറാനെ അസാധ്യമാകുന്ന അവസ്ഥയിലല്ല കാര്യങ്ങളെന്ന് വളരെ കൃത്യമായി യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ അമേരിക്ക നിലപാട് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. രാഖി.
പശ്ചിമേഷ്യ സമാധാന അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. പരസ്പരം ഇറാനും ഇസ്രയേലും ആക്രമിക്കാത്ത ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് ഐസൻ ജോസാണ്.